കാലം തെറ്റി പെയ്യുന്ന മഴയും കാലം തെറ്റിപ്പൂക്കുന്ന മാവും പ്രകൃതിയുടെ മാത്രമല്ല മനുഷ്യൻ്റെയും താളം തെറ്റിക്കുന്നുണ്ട്. ആർത്തി പൂണ്ട് നനഞ്ഞേടം കുഴിക്കുന്ന മനുഷ്യൻ തന്നെയാണ് പ്രകൃതിയുടെ ഈ താളം തെറ്റലിന് ഒരു പരിധിവരെ കാരണമാകുന്നത്. മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് ആഹാരശീലങ്ങൾ ചിട്ടപ്പെടുത്തപ്പെട്ട ഒരു പ്രദേശമാണ് കേരളം. നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് വിലയിരുത്തപ്പെട്ട ഇത്തരം പഴയ ആഹാരശീലങ്ങൾ മെല്ലെയാണെങ്കിലും തിരിച്ചു വരികയാണ്.
താളം തെറ്റിയ ഈ മഴക്കാലത്ത് നമ്മുടെ ആരോഗ്യത്തിൻ്റെ താളം തെറ്റിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിതചര്യയെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. ആഹാരത്തിൻ്റെ നല്ലതല്ലാത്ത ഒത്തിരി വശങ്ങളുണ്ട്. നമുക്കവയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നല്ലതിൽ നിന്ന് തന്നെ തുടങ്ങാം. കേരളീയരുടെ വളരെ പ്രധാനപ്പെട്ടതും എന്നാൽ ലളിതമായതുമായ ഒരാഹാരമാണ് കഞ്ഞി.
കേരളത്തിൽ ജീവിക്കുന്നവർക്കും കേരളത്തിലേക്ക് വന്നെത്തുന്നവർക്കും പ്രിയപ്പെട്ട ആഹാരമാണ് കഞ്ഞി. ശരീരത്തിൻ്റെ രോഗാവസ്ഥകളിൽ പോലും സുരക്ഷിതമാണെന്ന് വിലയിരുത്തപ്പെട്ട കഞ്ഞിയുടെ പ്രാധാന്യം ഇന്നത്തെ തലമുറയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കഞ്ഞി കുടിക്കുന്നത് വില കുറഞ്ഞ ഒരു ഏർപ്പാടാണെന്ന് കരുതുന്നവർ നഷ്ടപ്പെടുത്തുന്നത് ആരോഗ്യത്തിന് ഉത്തമമായ ഒരു ആഹാരശീലമാണെന്ന് മറക്കാതിരിക്കുക.
കഞ്ഞി എന്ന് പറയുമ്പോൾ അരിയിൽ നിന്ന് അല്ലെങ്കിൽ ഓരോ ഏതെങ്കിലും ധാന്യങ്ങൾ വേവിച്ച് നന്നായിട്ട് വേവിച്ചെടുത്ത് അത് ഉപയോഗിക്കുന്നതാണ് കഞ്ഞി, ധാന്യക്കഞ്ഞികൾ. ഇപ്പം നമ്മൾ കേരളീയർ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് അരി ആഹാരം അല്ലെങ്കിൽ അരി വെന്ത് കഞ്ഞിയാക്കി കഴിക്കുന്നു. ഇനി ഇത് തന്നെ നമ്മൾ കഞ്ഞിയുടെയും കഞ്ഞിവെള്ളത്തിൻ്റെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് ലഘുവായിട്ടുള്ളതാണ്, പെട്ടെന്ന് ദഹിപ്പിക്കാനും അതുപോലെ ദഹനത്തെ സഹായിക്കുന്നതാണ്. അഗ്നിദീപ്തിയെ ഉണ്ടാക്കുന്നു. ഇപ്പം എന്തെങ്കിലും അസുഖം വന്ന്, ഇപ്പോൾ പനി അല്ലെങ്കിൽ അതിസാരം, വയറിളക്കം മുതലായിട്ടുള്ള രോഗങ്ങളൊക്കെ വന്ന് ക്ഷീണിച്ചിരിക്കുന്ന വ്യക്തികളിൽ ഈ ലഘുവായിട്ടുള്ള ഈ കഞ്ഞി നന്നായിട്ട് വെന്ത് കൊടുക്കുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ദഹിക്കാനായിട്ട് എളുപ്പമുണ്ടാവുകയും അതുപോലെ അത് ശരീരത്തിൻ്റെ ആ ക്ഷീണം മാറ്റി അതിൽ നിന്ന് കഞ്ഞിയിൽ യഥാർത്ഥത്തിൽ മുഴുവനായിട്ടും കാർബോഹൈഡ്രേറ്റ് ധാരാളം അടങ്ങിയിരുന്ന എനർജി കിട്ടാനായിട്ടൊക്കെ അത് വളരെയധികം സഹായിക്കും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ദഹിക്കാൻ എളുപ്പമുള്ളതും നമുക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ദഹിച്ച് ശരീരത്തിന് അതിൻ്റെ വേണ്ടതായിട്ടുള്ള ഊർജത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു.
കേരളത്തിലെ കാർഷിക സംസ്കാരം ലോകത്തിന് നൽകിയ ബാക്കി പത്രമാണ് കഞ്ഞി. കേരളീയ ജീവിതത്തിൻ്റെ ആഹാരശീലങ്ങളിൽ കഞ്ഞി ഒരു ഇഷ്ടവിഭവമായി തീർന്നതിൽ ഇവിടുത്തെ സമൃദ്ധമായ കാലവർഷത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. മഴക്കാലത്തിന് അനുയോജ്യമായ ഒരു ആഹാരമാണ് കഞ്ഞി, ഏതു തരത്തിലുള്ള ആളുകൾക്കും.
നമ്മുടെ ഇടയിൽ വളരെ പ്രചാരം, വളരെ നേരത്തെ തുടങ്ങിയ പ്രചാരമുള്ള ഒരിതാണ് മരുന്ന് കഞ്ഞി സേവ. അത് ഈ കർക്കിടക മാസത്തിലും അതുപോലെ മഴക്കാലത്തോടനുബന്ധിച്ച് ഔഷധക്കഞ്ഞി സേവിക്കുന്ന ഒരു ശീലം. അപ്പോൾ ഈ ഓരോ നാട്ടിലും ഓരോ പ്രത്യേക വിധത്തിലുള്ള മരുന്ന് കഞ്ഞികൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇനി ആ കാലത്ത് മാത്രമല്ല, നമ്മൾ പല രോഗാവസ്ഥകൾ അല്ലെങ്കിൽ രോഗം വന്ന് മാറിയിരിക്കുന്ന അവസ്ഥയിൽ, അതുപോലെ സ്ത്രീകളിലുണ്ടാകുന്ന ഉഷ്ണ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഇതിലെല്ലാം പല വിധത്തിലുള്ള ഔഷധ കഞ്ഞികൾ ഉണ്ടാക്കി കഴിക്കാറുണ്ട്.
അരിയോ മറ്റു ധാന്യങ്ങളോ ധാരാളം വെള്ളത്തിലിട്ട് വേവിച്ചുണ്ടാക്കുന്ന ലളിതമായ ഭക്ഷണത്തെയാണ് കഞ്ഞി എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ തനതായ ഈ ആഹാരം രോഗാവസ്ഥയിൽ പോലും ആർക്കും കഴിക്കാവുന്നതാണ്. പഴയ കാലങ്ങളിൽ അരി കൊണ്ടുള്ള കഞ്ഞിയിൽ മൂന്നോ നാലോ ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കിയിരുന്ന മരുന്നുകഞ്ഞിയായിരുന്നു കർക്കിടക മാസങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ശരീരത്തിലെ ത്രിദോഷങ്ങളെ സമതുലിതാവസ്ഥയിൽ നിർത്താൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ മറ്റു ചില മരുന്നുകൾ കൂടി ചേർത്തുള്ള ഔഷധക്കഞ്ഞി കിറ്റുകൾ വിപണിയിൽ ലഭ്യമാണ്.
കർക്കിടകത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ത്രിദോഷങ്ങൾക്ക് ദുഷ്ടി സംഭവിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും. എന്ന് പറഞ്ഞാൽ വാതരോഗത്തിന്, വാതം പിത്തം കഫത്തിൽ വാതരോഗത്തിന് വാതാനുബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കെല്ലാം ദോ ദുഷ്ടി സംഭവിച്ച് വാതപ്രധാനമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവുകയും അതുപോലെ പിത്തകഫങ്ങൾക്ക് സഞ്ചയം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അവ ദുഷിച്ച് ഒരു രോഗമുണ്ടാകാനുള്ള അവസ്ഥ ഉള്ളിലുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഈ ത്രിദോഷ ദുഷ്ടി ഉണ്ടാകുന്ന സമയമാണ് ഈ കർക്കിടക മാസം. ആ മാസത്തിൽ ആ ദുഷിച്ചിരിക്കുന്ന രോഗത്തെ നമ്മൾ എന്തെങ്കിലും മരുന്നുകൾ കൊടുത്ത് ചികിത്സിച്ച് ഭേദമാക്കാനും അതുപോലെ ഈ സഞ്ചയിച്ച ദോഷത്തെ പുറത്തേക്ക് കളഞ്ഞ് ശരീരത്തെ ശുദ്ധി ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ് അവിടുത്തെ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മം. അങ്ങനെ വളരെ ഫലപ്രദമായിട്ടുള്ള ഈ ത്രിദോഷ ശമനമായിട്ടുള്ളതും അതുപോലെ നമ്മുടെ അഗ്നിദീപ്തി ഉണ്ടാക്കുന്നതും ഈ മഴക്കാലത്ത് അല്ലെങ്കിൽ കർക്കിടകാല സമയത്ത് നമ്മളിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗങ്ങളാണ് ശ്വാസകോശ രോഗങ്ങൾ, തുമ്മൽ, ജലദോഷം, കഫക്കെട്ട് മുതലായിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ വയറ്റിലുണ്ടാകുന്ന ദഹന അഗ്നിമാന്ദ്യം അല്ലെങ്കിൽ വയറിളക്കം മുതലായിട്ടുള്ള രോഗങ്ങൾ, വാതപ്രധാനമായിട്ടുള്ള രോഗങ്ങൾ. ഈ രോഗങ്ങൾക്കെല്ലാം വളരെയധികം ഫലപ്രദമായിട്ടുള്ള അനേകം മരുന്നുകൾ ചേർത്താണ് ഈ കർക്കിടക മാസം ഈ ഔഷധക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ എന്നും ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനോ അല്ലെങ്കിൽ മരുന്നുകൾ കഴിക്കാനോ ഒക്കെ എല്ലാ വിഭാഗക്കാർക്കും ഒരുപോലെ സാധിച്ചിരുന്ന ഒരു കാലഘട്ടമല്ല. അപ്പോൾ പ്രത്യേകമായിട്ടൊരു സംരക്ഷണം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ കണക്കാക്കിയാണ് അന്നിങ്ങനെ ഔഷധക്കഞ്ഞി കഴിച്ചിരുന്നത്.
കേരളത്തിൽ നടപ്പിലുള്ള പരമ്പരാഗതമായ അരികൊണ്ടുള്ള സാധാരണ കഞ്ഞിയിൽ നിന്ന് വ്യത്യസ്തമായ മറ്റു പലതരം കഞ്ഞികളും തയ്യാറാക്കപ്പെടുന്നുണ്ട്. ഇത്തരം കഞ്ഞികൾ ശരീരത്തിന് രോഗപ്രതിരോധശേഷി പകർന്നു നൽകുന്നു.
ഇപ്പോൾ ആധുനിക ശാസ്ത്രം ഇത്രയേറെ വളർന്ന ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കണം, അതൊക്കെ വളരെ കൃത്യമായിട്ട് ഇത്ര കാലോറിക മൂല്യത്തിലുള്ള ഭക്ഷണം കഴിക്കണം, ഇന്ന പോലെ ജീവിക്കണം എന്നൊക്കെ വളരെ കാൽക്കുലേറ്റഡായിട്ട് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നെങ്കിലും പുതിയ പുതിയ രോഗങ്ങൾ നമ്മളെ ഇന്ന് അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട വിധത്തിലുള്ള പ്രതിവിധി ഇല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അനേകം രോഗങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മനുഷ്യർ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ അതിനെക്കുറിച്ച് വേണ്ട വിധത്തിൽ ബോധ ബോധവാന്മാരാകുകയും അതിനൊരു പ്രതിവിധി ഈ ആയ പണ്ട് മുതൽക്കേ ഇത്രയും വർഷപ്പഴക്കമുള്ള ഈ ആയുർവേദ ശാസ്ത്രത്തിൽ വിധിച്ചിരിക്കുന്ന ആരോഗ്യ സംരക്ഷണവും അതുപോലെ രോഗനിവാരണത്തിൻ്റെ ഇതായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ചൊക്കെ ബോധവാന്മാരായിട്ട് നാം തിരിച്ചു വന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം ഈ ആരോഗ്യ സംരക്ഷണത്തിനും അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുകയൊക്കെയാണ് ഈ ആയുർവേദ ചികിത്സകളിലൂടെ സാധ്യമാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അതിൻ്റെ ആ ഒരു മൂല്യത്തെ മനസ്സിലാക്കിയിട്ടാണ് നാം ഇന്ന് വീണ്ടും ഈ പഴമയിലേക്ക് തിരിച്ചു വരാനായിട്ട് തയ്യാറായിരിക്കുന്നത്.
കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ ഇന്ന് വളരെ എളുപ്പമാണ്. വിപണിയിൽ കിട്ടുന്ന കിറ്റിലുള്ള പച്ചമരുന്ന് പൊടികളിട്ട് കഷായമുണ്ടാക്കി അതിൽ ഞവരയരിയിട്ട് കഞ്ഞിയുണ്ടാക്കി പൊടിമരുന്നും ഉലുവയും ആശാളിയും തേങ്ങാപ്പാലും ഉള്ളി മൂപ്പിച്ചതും ചേർത്ത് സ്വാദിഷ്ടമായ കഞ്ഞി വളരെ എളുപ്പത്തിലുണ്ടാക്കാം.
ഈ കർക്കിടകത്തിൽ നമ്മൾ കഴിക്കുന്ന ഈ ഔഷധക്കഞ്ഞി പല വിധത്തിലും തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് മരുന്നുകളിട്ട് ഇപ്പോൾ വീടുകളിൽ തന്നെ തയ്യാറാക്കുന്ന ഈ ഉലുവയും ആശാളിയും ചതവുപ്പയൊക്കെ ചതച്ചിട്ട് കഞ്ഞി വേവിച്ച് കഴിക്കുക, ഉലുവക്കഞ്ഞി പോലെ ഉണ്ടാക്കി കഴിക്കുന്ന സമ്പ്രദായമുണ്ട്. അതുപോലെ ഈ ഉലുവ തന്നെ ഉലുവയും ആശാളിയും ചതവുപ്പയൊക്കെ ഇടിച്ചു വെച്ച് അത് കഴിക്കുന്ന ഒരു ശീലമുണ്ട്. എന്നാൽ ഈ കർക്കിടക ഈ എല്ലാ ഈ രോഗപ്രതിരോധത്തെയും അതുപോലെ ആരോഗ്യ സംരക്ഷണത്തെയും നമ്മുടെ ഈ വരും കാലത്തേക്ക് വരും വർഷത്തേക്ക് നമുക്ക് ആരോഗ്യപരമായിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഔഷധക്കൂട്ടുകളൊക്കെ ചേർത്ത് നമുക്കൊരു ഔഷധക്കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിൽ അതിനകത്തൊരു ഈ ഞവരയരി വേവിക്കാനായിട്ട് കുറച്ച് മരുന്നുകൾ അതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ പാൽമുതുക്കിൻ്റെ കിഴങ്ങ്, അതുപോലെ പുത്തരിച്ചുണ്ട, ഞെരിഞ്ഞിൽ, ഓരില മൂല, കുറുന്തോട്ടി, കരിങ്കുറിഞ്ഞി തുടങ്ങിയൊരു പത്തിരുപത്തൊന്ന് കൂട്ടം മരുന്നുകൾ അതിൽ പറയാൻ പറ്റും. ആ മരുന്നുകളൊക്കെ കഴുകി ചതച്ച് ആ ആ പൊടിയിട്ട് വെന്ത വെള്ളത്തിൽ ഈ ഞവരയരി വേവിക്കുക. ആ അരി വേവിക്കുന്നതോടൊപ്പം തന്നെ ഉലുവയും ആശാളിയും കൂടെ ചേർത്ത് അത് വേവിച്ചെടുക്കുക. അത് നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ പൊടിമരുന്നിനായിട്ട് ചുക്കുമുളക് തിപ്പലി, അതുപോലെ കക്കുങ്കായ, അയമോദകം, ശതവുപ്പ മുതലായിട്ടുള്ള മരുന്നുകൾ പൊടിച്ച് അതിനകത്ത് പൊടിമരുന്നായിട്ട് ചേർക്കുകയും അത് നന്നായിട്ട് വെന്തതിന് ശേഷം ഒരു ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ അതിനകത്ത് ചേർത്ത് ഉപയോഗിക്കാം. ഇനി പല രോഗികൾ, ഇനിയിപ്പോൾ പ്രഷറുള്ളവർ, അങ്ങനെ പല രോഗികളായിരിക്കുന്നവർക്ക് ഈ പാല് വേണമെങ്കിൽ തേങ്ങാപ്പാലിന് പകരം ആട്ടിൻ പാല് ചേർക്കാം, അതല്ലെങ്കിൽ പാല് ചേർക്കാതെ ഉപയോഗിക്കാം. ഇനി ഇത് തന്നെ ഇത് നന്നായിട്ട് പാൽക്കഞ്ഞി നന്നായിട്ട് വെന്തതിന് ശേഷം അതിൽ ഉള്ളി വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് നറുനെയ്യിൽ താളിച്ച് ചേർക്കുകയാണെങ്കിൽ അത് സ്വാദിഷ്ടമായിട്ടും അതോടൊപ്പം തന്നെ ഈ വാതരോഗങ്ങൾക്ക് വളരെ വിശിഷ്ടമായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നറുനെയ്യിൽ താളിക്കുന്നത് ഇപ്പോൾ കൊളസ്ട്രോൾ പോലുള്ള രോഗങ്ങളുള്ളവർക്കാണെങ്കിൽ നെയ്യിൽ താളിക്കാതെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഈ കഞ്ഞിയുടെ പ്രത്യേകത എന്നുള്ളത് ഇത് വളരെ ലഘുവായിട്ടുള്ളതാണ്, പെട്ടെന്ന് തന്നെ ദഹനത്തെ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ രക്തപ്രസാദകമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ രക്തശുദ്ധീകരണത്തെ ചെയ്യുന്നതാണ്. അങ്ങനെ പല വിധത്തിലുള്ള കഴിവുകളാണ് നമുക്ക് ആകെയുള്ള എനർജിയെ പുനർജീവിപ്പിക്കാനൊരു പുതിയൊരാളാക്കി നമ്മെ തീർക്കാൻ പ്രത്യേക വിധത്തിൽ കഴിവുള്ള ഒരു ഔഷധക്കൂട്ടാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ ഈ കർക്കിടകത്തിലെ ഒരു പത്ത് ദിവസമെങ്കിലും, ആദ്യത്തെ ഒരു പത്ത് ദിവസമെങ്കിലും അത് ഉപയോഗപ്പെടുത്താം. ഒരു മാസക്കാലം ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അത് വളരെ ശ്രേഷ്ഠമായിരിക്കും. നമ്മൾ പ്രത്യേക വിധത്തിൽ ഈ ഒരു മാസക്കാലം മത്സ്യമാംസങ്ങളൊക്കെ വർജിച്ച് ഇലക്കറികൾ ഒക്കെ, പത്തില കറികളൊക്കെ വിശേഷിപ്പിക്കാറുണ്ട് ഈ സമയത്ത് കഴിക്കാനായിട്ട്. അത് നമ്മുടെ ശരീരത്തിലെ വിഷാംശത്തെയൊക്കെ പുറത്തേക്ക് കളയാനായിട്ട് വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അത് ചേർത്ത് ഇതിൻ്റെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്.